Daivamanushyante Snehageetha അദ്ധ്യായം എഴുപത്തിയെട്ട്. ഈശോ കറിയോത്തിൽ പോകുന്നു. വൃദ്ധനായ സാവൂളിൻ്റെ മരണം. ജൂട്ടായ്ക്കും ഹീബ്രോണും ഇടയ്ക്കുള്ള പർവ്വതങ്ങളാണ് യൂദയായിലെ ഏറ്റവും ഉയരം കൂടിയവ, കുത്തനെ കയറുന്നവ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഒരുപക്ഷേ ഈ താഴ്വര വളരെ വിശാലമായിരിക്കാം. അവിടവിടെ മലകൾ ഒറ്റപ്പെട്ട് ഉയർന്നു നിൽക്കുന്നു. മലകളുടെ ഒരു ശൃംഖലയുണ്ട് എന്ന് പറഞ്ഞുകൂടാ. രണ്ട് പർവ്വതനിരകൾക്ക് ഇടയ്ക്കുള്ള ഒരു താഴ്വരയാകാം ഇത്. എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ആദ്യമായാണ് ഈ സ്ഥലം കാണുന്നത്. എനിക്ക് കാര്യങ്ങൾ ശരിക്ക് പിടികിട്ടുന്നില്ല. പാടങ്ങൾ അത്ര വിശാലമല്ല. അവിടെ പലതരം ധാന്യങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ബാർലിയും റൈയുമാണ് കൃഷി. വെയിൽ കിട്ടുന്നിടത്ത് നല്ല മുന്തിരിത്തോട്ടങ്ങൾ ഉണ്ട്. കുന്നിൻ്റെ ഉയരത്തിലുള്ള ചെരിവുകളിൽ പൈൻ മരങ്ങളും ഫെർ മരങ്ങളും നിറഞ്ഞ കാടുകളുണ്ട്. മറ്റു മരങ്ങളുമുണ്ട്. ഒരുവിധം ഭേദപ്പെട്ട ഒരു പാറയുണ്ട്. അത് ചെറിയ ഒരു ഗ്രാമത്തിൽ അവസാനിക്കുന്നു. ഇത് കറിയോത്തിൻ്റെ പ്രാന്തപ്രദേശമാണ്. നാട്ടിൻപുറത്തെ എൻ്റെ വീട്ടിലേക്ക് പോകാം. അവിടെ അമ്മ അങ്ങയെ കാത്തിരിക്കുന്നു. പിന്നീട് നമുക്ക് കറിയോത്തിനു പോകാം. യൂദാസ് സന്തോഷം കൊണ്ട് മതിമറന്നു പറഞ്ഞു. ഈശോയുടെ കൂടെ ഇപ്പോൾ യൂദാസും സൈമണും ജോണും മാത്രമേയുള്ളൂ. ആട്ടിടയന്മാർ അവരുടെ കൂടെ ഇല്ല. ഒരുപക്ഷേ അവർ ഹീബ്രോണിലെ മേച്ചിൽപ്പുറങ്ങളിൽ തങ്ങിയിരിക്കാം. അല്ലെങ്കിൽ ബേത്ലഹേമിലേക്ക് മടങ്ങിപ്പോയിരിക്കാം. നിന്റെ ഇഷ്ടം പോലെ. അവിടെ വച്ച് തന്നെ നമുക്ക് നിന്റെ അമ്മയെ കാണാമല്ലോ. ഇത് കൃഷി ആവശ്യങ്ങൾക്കായി മാത്രമുള്ള ചെറിയ ഒരു വീടാണ്. കൊയ്ത്തുകാലത്ത് അമ്മ ഇവിടെ വരും. സ്ഥിരതാമസം കറിയോത്തിലാണ്. എൻ്റെ ടൗണിലെ ആളുകൾ അങ്ങയെ കാണണമെന്നില്ലേ? അങ്ങയുടെ വെളിച്ചം അവരുടെ മുമ്പിലും പ്രകാശിക്കണ്ടേ? തീർച്ചയായും വേണം. പക്ഷേ നമുക്ക് ആതിഥ്യം നൽകുന്നത് എത്ര പാവപ്പെട്ടവരായാലും എനിക്ക് വിരോധമില്ല എന്ന് നീ ഇതിനകം മനസ്സിലാക്കിയിരിക്കുമല്ലോ. ഇന്ന് അങ്ങ് എൻ്റെ അതിഥിയാണ്. എങ്ങനെയാണ് അതിഥികളെ സൽക്കരിക്കേണ്ടതെന്ന് യൂദാസിനറിയാം. നാട്ടിൻപുറത്ത് അവിടവിടെയുള്ള വീടുകൾക്കിടയിൽ കൂടി അവർ കുറേ ദൂരം നടന്നു. സ്ത്രീകളും പുരുഷന്മാരും വാതിൽക്കൽ വന്ന് അവരെ നോക്കി. ആരൊക്കെയോ ഗ്രാമത്തിൽ എത്തിയിരിക്കുന്നു എന്ന് കുട്ടികൾ പറഞ്ഞ് അവർ അറിഞ്ഞു. യൂദാസ് നേരത്തെ ആളുവിട്ട് അറിയിച്ചിരുന്നതുപോലുണ്ട്. എല്ലാവർക്കും ജിജ്ഞാസ. ഇതാ എൻ്റെ കൊച്ചുവീട്. സൗകര്യങ്ങൾ കുറവാണ്, ക്ഷമിക്കണം.
വീട് അത്ര മോശമല്ല. വിശാലമായ ഒരു താഴത്തെ നില. ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നു. പൂത്തുനിൽക്കുന്ന ഒരു ആപ്പിൾത്തോട്ടത്തിന്റെ നടുക്കാണ് വീട്. റോഡിൽ നിന്ന് വീട്ടിലേക്ക് നല്ല ഒരു വഴി വെട്ടിത്തെളിച്ചിട്ടുണ്ട്. ഗുരോ, ഞാൻ മുമ്പേ പോകട്ടെ? പൊയ്ക്കൊള്ളൂ. യൂദാസ് പോയി. ഗുരോ, അങ്ങയെ കാര്യമായി സൽക്കരിക്കാനാണ് യൂദാസ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ എനിക്കൊരു സംശയം തോന്നി. ഇപ്പോൾ സംശയം തീർന്നു. അങ്ങ് പറയും അരൂപി, അരൂപി എന്ന്. അങ്ങ് പറയുന്നത് ശരിയാണ്. പക്ഷേ യൂദാസ് കാര്യങ്ങൾ കാണുന്നത് ആ വെളിച്ചത്തിലല്ല. യൂദാസിന് അങ്ങയെ ഒരിക്കലും മനസ്സിലാകില്ല. ഉടനെയെങ്ങും മനസ്സിലാകില്ല, സൈമൺ പറഞ്ഞു. അവസാനത്തെ വാചകം ഈശോയെ വേദനിപ്പിക്കാതിരിക്കാൻ കൂട്ടിച്ചേർത്തതാണ്. ഈശോ ദീർഘമായി നിശ്വസിച്ചു. ഒന്നും പറയുന്നില്ല. ഏതാണ്ട് അമ്പത് വയസ്സ് പ്രായം തോന്നുന്ന ഒരു സ്ത്രീയോടൊപ്പം യൂദാസ് പുറത്തേക്ക് വരുന്നു. അവർക്ക് നല്ല പൊക്കമുണ്ട്. മകന്റത്ര ഇല്ല. രണ്ടുപേർക്കും കറുത്ത കണ്ണുകളും ചുരുണ്ട മുടിയുമുണ്ട്. അവളുടെ കണ്ണുകളിൽ ആർദ്രതയും ദുഃഖവും നിഴലിക്കുന്നു. യൂദാസിന്റെ കണ്ണുകളാകട്ടെ സൂത്രക്കാരന്റെ കണ്ണുകളാണ്. ആജ്ഞാശക്തിയും ആ കണ്ണുകൾക്കുണ്ട്. ഇസ്രായേലിന്റെ രാജാവേ, ഞാൻ അങ്ങയെ സ്വാഗതം ചെയ്യുന്നു, ഈശോയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അവർ പറഞ്ഞു. രാജാവിനെ പ്രജകൾ സ്വീകരിക്കുന്നത് പോലെയാണ്. അങ്ങേക്ക് ആതിഥ്യം നൽകാൻ അങ്ങയുടെ ഈ ദാസിയെ അനുവദിക്കൂ. സ്ത്രീയേ, നിനക്ക് സമാധാനം. ദൈവം നിന്റെയും നിന്റെ കുഞ്ഞിന്റെയും കൂടെ ഉണ്ടായിരിക്കട്ടെ. അതെ, എൻ്റെ കുഞ്ഞിന്റെ കൂടെ. ഇതൊരു മറുപടിയല്ല, വിശ്വാസമാണ്. അമ്മേ, എഴുന്നേൽക്കൂ. അമ്മ എൻ്റെ പാദങ്ങൾ ചുംബിച്ചുകൂടാ. എനിക്കും ഒരമ്മയുണ്ട്. എൻ്റെ അമ്മയുടെ നാമത്തിൽ അമ്മയെ ഞാൻ ചുംബിക്കുന്നു. അവൾ നിന്റെ സഹോദരിയെപ്പോലെയാണ്. സ്നേഹത്തിലും വേദനിക്കാനുള്ള വിധിയിലും നിങ്ങൾ സഹോദരിമാരാണ്. മറ്റ് മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തരും ശ്രദ്ധേയമായവരുടെ അമ്മമാർക്കെല്ലാം ഇതാണ് വിധി. മിശിഹായേ, അങ്ങ് എന്താണുദ്ദേശിക്കുന്നത്? അസ്വസ്ഥനായി യൂദാസ് ചോദിച്ചു. ഈശോ മറുപടി പറയുന്നില്ല. യൂദാസിന്റെ അമ്മ ഈശോയുടെ പാദങ്ങൾ ചുംബിക്കവേ ഈശോ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവളുടെ കവിളുകളിൽ ചുംബിക്കുകയും ചെയ്തു. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഈശോ വീട്ടിലേക്ക് നടന്നു. വരയുള്ള വിരിപ്പ് തൂക്കി അകത്തേക്ക് വരുന്ന സൂര്യപ്രകാശം നിയന്ത്രിച്ചിട്ടുള്ളതും കുളിർമയുള്ളതുമായ ഒരു മുറിയിൽ അവർ പ്രവേശിക്കുന്നു.
ശീതളപാനീയങ്ങളും പഴവും തയ്യാറാക്കി വച്ചിട്ടുണ്ട്. ആദ്യം യൂദാസിന്റെ അമ്മ ഒരു വേലക്കാരിയെ വിളിച്ചു. അവൾ കൊണ്ടുവന്ന വെള്ളം കൊണ്ട് ഈശോയുടെ പാദങ്ങൾ കഴുകാൻ അവർ മുമ്പോട്ട് വന്നു. എന്നാൽ ഈശോ അത് സമ്മതിക്കുന്നില്ല. അമ്മേ വേണ്ട, അമ്മ എന്ന് പറഞ്ഞാൽ വിശുദ്ധ എന്നാണർത്ഥം. പ്രത്യേകിച്ചും അവൾ നല്ലവളും സത്യസന്ധയും ആണെങ്കിൽ. അങ്ങനെയുള്ള അമ്മ അടിമകൾ ചെയ്യുന്ന പണി ചെയ്യുന്നത് ശരിയല്ല. അമ്മ യൂദാസിനെ അർത്ഥദ്യോതകമായി നോക്കുന്നു. പിന്നീട് അകത്തേക്ക് പോകുന്നു. ഈശോ പാദങ്ങൾ കഴുകി ക്ഷീണമകറ്റി. വീണ്ടും ചെരുപ്പ് കാലിലിടാൻ തുടങ്ങി. അപ്പോൾ ഒരു ജോഡി പുതിയ ചെരുപ്പുമായി ആ സ്ത്രീ മടങ്ങി വന്നു. മിശിഹായെ, ഇത് സ്വീകരിക്കണം. ഞാൻ ചെയ്യേണ്ടത് ചെയ്തുവെന്നാണ് കരുതുന്നത്, യൂദാസ് പറഞ്ഞു. എൻ്റെ കാലിൻ്റെത്ര വീതി, അല്പം കൂടി നീളം വേണം. ഇതെന്തിനാണ് യൂദാസേ? അങ്ങേക്ക് കാഴ്ചയായി എന്തെങ്കിലും തരാൻ എന്നെ അനുവദിക്കില്ലേ? അങ്ങ് എൻ്റെ രാജാവാണ്, ദൈവവുമാണ്. കാഴ്ച തന്നോളൂ. പക്ഷേ നിന്റെ അമ്മയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. എൻ്റെ രീതികൾ നിനക്കറിയാമല്ലോ. അറിയാം, അങ്ങ് പരിശുദ്ധനാണ്. പരിശുദ്ധനായ രാജാവായി അങ്ങ് ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടണം. അപ്പോഴേ ജനങ്ങൾക്ക് നമ്മോട് ബഹുമാനം തോന്നുകയുള്ളൂ. ഈ ലോകത്ത് പത്തിലൊൻപത് ഭാഗം ജനങ്ങളും വിവരമില്ലാത്തവരാണ്. ബാഹ്യമായ ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടാൽ എന്തു തോന്നും എന്നത് വച്ച് അവർ നമ്മെ വിലയിരുത്തുന്നു. ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. പുതിയ ചെരുപ്പിൻ്റെ ചിത്രവേല ചെയ്ത വാറുകൾ ഈശോ കാലിൽ ബന്ധിക്കുകയാണ്. തൻ്റെ പഴയ ചെരുപ്പുകൾ തൊഴിലാളികൾ ധരിക്കുന്ന തരം ചെരുപ്പുകളായിരുന്നു. അതിനേക്കാൾ വളരെ മനോഹരമാണ് ഇത്. യൂദാസ് ഇട്ടിരിക്കുന്നതും ഈ തരത്തിലുള്ള ചെരുപ്പുകളാണ്. വള്ളിച്ചെരുപ്പുകളല്ല, പാദം മൂടുന്നതും എന്നാൽ മുകൾ ഭാഗം തുറന്നു കിടക്കുന്നതുമായ ഒരു തരം ഷൂസാണ് അത്. ഈ ഉടുപ്പും അങ്ങ് അണിയണം. ഞാൻ യൂദാസിനു വേണ്ടി തുന്നിയതാണ്. അവൻ അത് അങ്ങേക്ക് കാഴ്ചവയ്ക്കുന്നു. ഇത് തുണി കൊണ്ടുള്ളതാണ്, പുതിയതാണ്. ഇട്ടാൽ ചൂട് അനുഭവപ്പെടില്ല. ഒരു മകനെ എന്ന പോലെ അത് അങ്ങയെ ഞാൻ അണിയിക്കട്ടെ. ഈശോ വീണ്ടും യൂദാസിനെ നോക്കി. കഴുത്തിനു ചുറ്റുമുള്ള ചുരുക്കഴിച്ച് ഈശോ തൻ്റെ കുപ്പായം നിലത്തിടുന്നു. നീളം കുറഞ്ഞ അടിക്കുപ്പായം മാത്രമേ അപ്പോൾ ഈശോ ധരിച്ചിട്ടുള്ളൂ. മനോഹരമായ പുതിയ കുപ്പായം ആ സ്ത്രീ ഈശോയെ അണിയിച്ചു. ഈശോയെ ഒരു അരപ്പട്ട കൂടി അണിയിച്ചു. ചിത്രവേല ചെയ്തിട്ടുള്ള ഒരു പട്ടയാണ്. അതിൽ നിന്ന് ഒരു ചരട് തൂങ്ങിക്കിടപ്പുണ്ട്. ചരടിൻ്റെ അറ്റത്ത് നൂലുകൊണ്ട് മനോഹരമായ തുന്നൽപ്പണി ചെയ്തിരിക്കുന്നു. പുതിയ തുണിക്കുപ്പായം ധരിച്ചപ്പോൾ ഒരു സുഖം തോന്നേണ്ടതാണ്. പക്ഷേ ഈശോയുടെ മുഖത്ത് സന്തോഷം തീരെയില്ല. ഇതിനിടയ്ക്ക് മറ്റുള്ളവരെല്ലാം കാൽ കഴുകിക്കഴിഞ്ഞു.
ഗുരോ, വല്ലതും കഴിക്കണം. ഇത് എൻ്റെ കൊച്ചു കൃഷിത്തോട്ടത്തിൽ നിന്ന് എടുത്ത പഴങ്ങളാണ്. എൻ്റെ അമ്മ തന്നെ തയ്യാറാക്കിയ തേൻവെള്ളമാണ് ഇത്. സൈമൺ, നിനക്ക് ഈ വീഞ്ഞായിരിക്കും ഇഷ്ടം. കുറച്ച് കഴിക്കൂ. എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നിന്നെടുത്ത മുന്തിരി കൊണ്ടുണ്ടാക്കിയ വീഞ്ഞാണ്. ജോൺ, എന്താണ് വേണ്ടത്? ഗുരുവിന് കൊടുത്തത് തന്നെ തരാം. തൻ്റെ സമ്പദ് സമൃദ്ധി വിളംബരം ചെയ്യുന്ന വെള്ളിക്കപ്പുകളിൽ വീഞ്ഞൊഴിച്ചു കൊടുക്കുമ്പോൾ യൂദാസ് അതീവ സന്തുഷ്ടനാണ്. യൂദാസിന്റെ അമ്മ അധികം സംസാരിക്കുന്നില്ല. അവൾ ഇടയ്ക്കിടെ യൂദാസിനെ സൂക്ഷിച്ചു നോക്കുന്നു. അതിനേക്കാൾ താൽപ്പര്യത്തോടെ ഈശോയെ നോക്കുന്നുണ്ട്. അവിടെ ഉള്ളതിൽ വച്ച് ഏറ്റവും നല്ല പഴമെടുത്ത് ഈശോ ആ സ്ത്രീക്ക് കൊടുത്തു. അത് വലിയ ഒരു ആപ്രിക്കോട്ടാണ് എന്ന് തോന്നുന്നു. മഞ്ഞയും ചുവപ്പും നിറമുള്ള പഴങ്ങൾ, ആപ്പിളല്ല. അദ്ദേഹം അവളോട് പറഞ്ഞു, ആദ്യം അമ്മ കഴിക്കൂ, എപ്പോഴും അങ്ങനെ തന്നെ. അവളുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. അമ്മേ, ബാക്കിയെല്ലാം തയ്യാറായിരിക്കുകയാണോ? യൂദാസ് ചോദിച്ചു. അതേ മകനെ, വേണ്ടതെല്ലാം വേണ്ട പോലെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ജനിച്ചു വളർന്നവളാണ്. ഇവിടെ നിന്ന് അകലെയെങ്ങും പോയിട്ടില്ല. രാജാക്കന്മാരുടെ മുമ്പിൽ എങ്ങനെ പെരുമാറണമെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏത് രാജാവ്? എന്ത് പെരുമാറ്റം? യൂദാസേ, നീ എന്തൊക്കെയാണ് പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്? ഇസ്രായേലിന് വാഗ്ദാനം ചെയ്തിട്ടുള്ള രാജാവല്ലേ അങ്ങ്? ലോകം മനസ്സിലാക്കി അങ്ങയെ അംഗീകരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ജനം ആദ്യമായി ഈ പട്ടണത്തിൽ വച്ച്, എൻ്റെ ഈ വീട്ടിൽ വച്ച് അങ്ങയെ ഇസ്രായേലിൻ്റെ രാജാവായി വണങ്ങുന്നു. എന്നെ ഓർത്തും മിശിഹ, അഭിഷിക്തൻ, രാജാവ് എന്നിങ്ങനെ പ്രവാചകന്മാർ യാഹ്വേയുടെ ആജ്ഞ അനുസരിച്ച് വിളംബരം ചെയ്തിട്ടുള്ള അങ്ങയെ ഓർത്തും ഞാൻ പറയുന്നത് അങ്ങ് ശരിവയ്ക്കണം. സ്ത്രീയെ, സുഹൃത്തുക്കളെ, ദയവായി യൂദാസിനോട് ചില കാര്യങ്ങൾ പറയാൻ എന്നെ അനുവദിക്കൂ. അവന് വ്യക്തമായി ചില നിർദ്ദേശങ്ങൾ കൊടുക്കാനുണ്ട്. അമ്മയും ശിഷ്യന്മാരും അവിടെ നിന്ന് മാറുന്നു. യൂദാസേ, നീ എന്താണ് ചെയ്തിരിക്കുന്നത്? നിനക്ക് എന്നെ ഒട്ടും മനസ്സിലായിട്ടില്ലേ? ഇത്രയും കാലം കഴിഞ്ഞിട്ടും? ഈ ലോകത്തിലെ ഒരു വലിയ മനുഷ്യൻ, ശക്തൻ ഈ നിലയിലേക്ക് എന്നെ പിടിച്ചു താഴ്ത്തിയതെന്തിന്? അധികാരം പിടിച്ചെടുക്കാൻ ഗൂഢാലോചന നടത്തുന്ന ഒരാളായിട്ടല്ലേ നീ എന്നെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്? എൻ്റെ ദൗത്യത്തിൻ്റെ ഫലപ്രാപ്തിക്ക് ഇതൊരു തടസ്സമാണ് എന്ന് നീ മനസ്സിലാക്കുന്നില്ലേ? നീ ഇത് നിഷേധിക്കരുത്. ഇത് തടസ്സം തന്നെയാണ്. ഇസ്രായേൽ റോമാക്കാരുടെ അധീനതയിലാണ്. റോമിനെതിരായി ഒരു ജനകീയ വിപ്ലവകാരിയെ ജനം പൊക്കിക്കൊണ്ടുവന്നപ്പോൾ ഇവിടെ കലാപമുണ്ടാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് റോമാക്കാർ എന്തെല്ലാം ചെയ്തെന്ന് നിനക്കറിയാമല്ലോ.
ഒരു ശിശു ഭാവിയിൽ രാജാവായേക്കുമെന്ന ഭയം കൊണ്ട് എത്ര ക്രൂരമായി അധികാരികൾ പെരുമാറി എന്ന് ഏതാനും ദിവസം മുമ്പല്ലേ നീ കേട്ടത്? ഇതൊക്കെയായിട്ടും ഇതാണോ നീ ചെയ്യുന്നത്? ലൗകികമായ കിരീടം കൊണ്ട് എന്ത് നേട്ടമുണ്ടാകും എന്നാണ് നീ കരുതുന്നത്? നിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? ആലോചിച്ച് തീരുമാനിക്കാൻ നിനക്ക് സമയം തന്നു. ആദ്യം തൊട്ടേ ഞാനൊന്നും മറച്ചു വച്ചിട്ടില്ല. എല്ലാം നിന്നോട് തുറന്നു പറഞ്ഞു. നിന്നെ എനിക്കറിയാം. നിന്റെ ചിന്തകൾ ഞാൻ വായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിന്നെ ആദ്യം പറഞ്ഞുവിട്ടത്. എൻ്റെ ആഗ്രഹമനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറല്ലെങ്കിൽ എന്തിനാണ് എൻ്റെ അനുയായി ആകുന്നത്? യൂദാസേ, എന്നെ വിട്ടു പോകൂ. നിനക്ക് അതാണ് നല്ലത്. ഈ പണിക്ക് പറ്റിയ ആളല്ല നീ. നിന്റെ പ്രകൃതമുള്ള ഒരാളിന് ചെയ്യാൻ കഴിയാത്തത്ര ഉന്നതമാണ് ഈ പണി. നിന്നിൽ അഹങ്കാരമുണ്ട്, ധനമോഹമുണ്ട്. ധനമോഹത്തിന് മൂന്ന് ശാഖകളുണ്ട്. അഹന്ത. നിന്റെ അമ്മയ്ക്ക് പോലും നിന്നെ ഭയമാണ്. നുണ പറയാൻ നിനക്ക് മടിയില്ല. എൻ്റെ അനുയായികൾ ഇങ്ങനെ ആയാൽ പോരാ. എനിക്ക് നിന്നോട് വിരോധമൊന്നും ഇല്ല. ഞാൻ നിന്നെ ശപിക്കുന്നില്ല. എനിക്ക് നിന്നോട് ഒന്നു മാത്രമേ പറയാനുള്ളൂ. നീ നിന്റെ വഴിക്ക് പോകൂ. ലോകത്തിൽ വലിയവനാകൂ. സ്വന്തം അധ്വാനം കൊണ്ട് ശ്രദ്ധേയനാകൂ. നിനക്ക് വേണ്ടത് ഇതാണ്. അതിന് എൻ്റെ കൂടെ നിന്നിട്ട് പ്രയോജനമില്ല. ഞാനിത് സങ്കടത്തോടു കൂടിയാണ് പറയുന്നത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും നിന്നിൽ അടിസ്ഥാനപരമായി എന്തെങ്കിലും മാറ്റം വരുത്താനാകില്ല എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ ദുഃഖിതനാണ്. എൻ്റെ ജീവിതം, എൻ്റെ കൊട്ടാരം. ഞാൻ രാജാവാകാൻ പോകുന്നത് എവിടെയാണ് എന്ന് അറിയാമോ? എന്നെ രാജാവായി വാഴിക്കാൻ പോകുന്നത് എന്നാണ് എന്നറിയാമോ? എന്നെ കുപ്രസിദ്ധമായ ഒരു തടിയിൽ കയറ്റി ഉയർത്തും. എൻ്റെ ചോരയായിരിക്കും എൻ്റെ രാജകീയ വസ്ത്രം. എൻ്റെ കിരീടം ഒരു മുൾമുടി. എൻ്റെ കുലമുദ്ര പരിഹാസദ്യോതകമായ ഒരു കുറിപ്പ്. ജനങ്ങളുടെ, എൻ്റെ ജനങ്ങളുടെ പരിഹാസവും ശാപവും അരങ്ങ് തകർക്കുന്ന കാഹളവും കുഴലും വാദ്യഘോഷവും. ഇതിനെല്ലാം കാരണക്കാരൻ ആരായിരിക്കുമെന്നറിയാമോ? ഇതെല്ലാം വരുത്തി വയ്ക്കുന്നത് ആരാണെന്നറിയാമോ? എന്നെ മനസ്സിലാകാത്ത ഒരുത്തൻ. അവൻ്റെ ഹൃദയം ഒരു വെങ്കല പ്രതിമയുടെ ഉള്ളുപോലെ പൊള്ളയായിരുന്നു. അവൻ്റെ ഉള്ളിൽ അഹങ്കാരവും ഭോഗാസക്തിയും അത്യാഗ്രഹവും മാത്രമാണുണ്ടായിരുന്നത്. അതിൻ്റെ വിഷധൂമം അവിടെങ്ങും നിറഞ്ഞു നിന്നു. പുകയിൽ നിന്ന് സർപ്പങ്ങൾ രൂപം കൊണ്ടു. എന്നെ തളച്ചിടുന്ന ചങ്ങലകളായി ആ പാമ്പുകൾ. ഞാൻ അവനെ ശപിക്കും. എൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഏതെന്ന് മനസ്സിലാക്കാത്തവർ ഏറെയുണ്ട്. അവരോട് എന്നെപ്പറ്റി ഇതൊന്നും പറയരുത്.
ഇത് നമ്മൾ രണ്ടുപേർ മാത്രം അറിഞ്ഞാൽ മതി. ഏതായാലും ഇതൊരു ശകാരമാണ്. ഇതിനെപ്പറ്റി ഒന്നും പറയണ്ട. ഗുരു എന്നെ ശാസിച്ചു എന്നാരോടും പറയണ്ട. യൂദാസിന് ഇത് വ്യക്തമായല്ലോ. യൂദാസിന്റെ മുഖം ആകെ ചുവന്നു. തല കുനിച്ച് വിഷണ്ണനായി ഈശോയുടെ മുമ്പിൽ അവൻ നിൽക്കുകയാണ്. അവൻ മുട്ടുകുത്തി ഈശോയുടെ മുട്ടിൽ തല ചായ്ച്ച് കരയുന്നു. ഗുരോ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എന്നെ തള്ളിക്കളയരുത്. ഞാൻ അഹങ്കാരിയാണ്, മഠയനാണ്. എന്നാലും എന്നെ ഉപേക്ഷിക്കരുത്. ഗുരോ, അത് മാത്രം ചെയ്യരുത്. ഇത് ഞാൻ ഒരിക്കലും ആവർത്തിക്കില്ല. എൻ്റെ വിവരക്കേടുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിലും അതിലും അല്പം സ്നേഹം അടങ്ങിയിട്ടുണ്ട്. അങ്ങയെ ബഹുമാനിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. മറ്റുള്ളവരും അങ്ങയെ ബഹുമാനിച്ചതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. മൂന്ന് ദിവസം മുമ്പ് അങ്ങ് പറഞ്ഞു, വിദ്വേഷം കൂടാതെ അറിവില്ലായ്മ കൊണ്ട് ഒരു തെറ്റ് ചെയ്താൽ അതൊരു പാപമല്ല. സാഹചര്യം വിലയിരുത്തുന്നതിൽ വരുന്ന ഒരു വൈകല്യം മാത്രമാണ്. കുട്ടികൾ ചെയ്യുന്ന തെറ്റ് പോലെ. കുട്ടികളായ നിങ്ങളെ പ്രായപൂർത്തിയായവരാക്കി മാറ്റാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിതാ അങ്ങയുടെ കാൽക്കൽ വീണപേക്ഷിക്കുന്നു. അങ്ങ് എനിക്ക് ഒരു പിതാവിനെ പോലെ ആയിരിക്കും എന്നാണല്ലോ പറഞ്ഞത്. അങ്ങ് എന്നോട് ക്ഷമിക്കണം. എന്നെ ഒരു പക്വതയുള്ളവനാക്കണം. നീതിമാനായ ഒരു മനുഷ്യൻ. ഈശോയെ, ഈശോയെ, എന്നെ ഉപേക്ഷിക്കരുത്. എന്നിലുള്ള സകലതും വിഷമയമല്ല. ഞാൻ എല്ലാം ഉപേക്ഷിച്ച് അങ്ങയുടെ കൂടെ വന്നു. മറ്റുള്ളവരുടെ സേവ പിടിച്ചു നിന്നാൽ എനിക്കുണ്ടാകുമായിരുന്ന നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും എല്ലാം നിസ്സാരമാണ്. അങ്ങാണ് എനിക്ക് വലുത്. അങ്ങയെ സന്തോഷിപ്പിക്കണമെന്ന് മാത്രമേ പാവപ്പെട്ട ഈ യൂദാസിന് ആഗ്രഹമുള്ളൂ. അതിനാണ് ഞാൻ ശ്രമിക്കുന്നതും. പക്ഷേ ഞാൻ ചെയ്യുന്നതെല്ലാം ഫലത്തിൽ അങ്ങയെ വേദനിപ്പിക്കുന്നവയാണ്. അത് സാരമില്ല യൂദാസേ, ഞാൻ നിനക്ക് വീണ്ടും മാപ്പ് തരുന്നു. ഭാവിയിൽ നീ എന്നെ തെറ്റിദ്ധരിക്കില്ല എന്ന വിശ്വാസത്തിൽ ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. ഗുരോ, അത് മതി. ഇപ്പോൾ അങ്ങെന്നെ സഹായിച്ചില്ലെങ്കിൽ, ഞാൻ പറയുന്നത് ശരിയാണെന്ന് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യനാകും. കറിയോത്തിലുള്ള എല്ലാവരും കരുതുന്നത് ദാവീദിന്റെ വംശത്തിൽ പിറന്നവനും ഇസ്രായേലിന്റെ രാജാവും ആയ ഒരാളോടൊപ്പമാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നത്രേ. അങ്ങയെ സ്വീകരിക്കാൻ പട്ടണത്തിൽ ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഞാനൊരു നല്ല കാര്യം ചെയ്യുകയാണ് എന്നായിരുന്നു വിചാരിച്ചത്. ആളുകൾ നമ്മെ ബഹുമാനിക്കുന്നതിനും അനുസരിക്കുന്നതിനും എന്തു ചെയ്യണമെന്ന് കാണിച്ചു തരാമെന്ന് കരുതി.
അങ്ങയെ സമനായി കാണുകയും പെരുമാറുകയും ചെയ്യുന്ന ജോണിനെയും സൈമണേയും അങ്ങയെ സ്നേഹിക്കുന്ന മറ്റുള്ളവരെയും ഒരു പാഠം പഠിപ്പിച്ചു കളയാമെന്ന് കരുതി. ഇനിയിപ്പോൾ ഒരു മഹാനുണയൻ്റെ അമ്മ എന്ന് പറഞ്ഞ് എന്നെയും അമ്മയെയും ജനം അധിക്ഷേപിക്കും. കർത്താവേ, അമ്മയെ ഓർത്ത് ഞാനിതാ സത്യം ചെയ്യുന്നു. എന്നോടൊന്നും സത്യം ചെയ്ത് പറയണ്ട. നീ നിന്നോട് തന്നെ സത്യം ചെയ്താൽ മതി. ഞാൻ ഇങ്ങനെ ഒരു പാപം ചെയ്യില്ലെന്ന് പറ്റുമെങ്കിൽ നിന്നോട് തന്നെ സത്യം ചെയ്യൂ. നിന്റെ അമ്മയെ ഓർത്തും ഇവിടുത്തെ ആളുകളെ ഓർത്തും ഞാൻ ഇവിടെ ഒട്ടും താമസിക്കാതെ ഓടിപ്പോകുന്നില്ല. എഴുന്നേൽക്കൂ. അങ്ങ് മറ്റുള്ളവരോട് എന്താണ് പറയാൻ പോകുന്നത്? ഉള്ള സത്യം പറയും. അയ്യോ, അതരുത്. സത്യം. ഇന്ന് നിന്നെ ഉപദേശിച്ചത് സത്യം പറയുന്നത് സംബന്ധിച്ചാണ്. ആരെയും നോവിക്കാതെ സത്യം പറയാൻ കഴിയും. നമുക്ക് പോകാം. അമ്മയെയും മറ്റുള്ളവരെയും വിളിക്കൂ. ഈശോയുടെ മുഖം രൂക്ഷമാണ്. യൂദാസ് അമ്മയെയും ശിഷ്യന്മാരെയും വിളിച്ചുകൊണ്ടുവരുമ്പോൾ മാത്രമാണ് അദ്ദേഹം പുഞ്ചിരിക്കുന്നത്. അവൾ ഈശോയെ സൂക്ഷിച്ചു നോക്കുന്നു. ഈശോയുടെ കാരുണ്യം നിറഞ്ഞ മുഖത്ത് നോക്കുമ്പോൾ അവൾക്ക് ധൈര്യം തോന്നി. അവളുടെ മനസ്സിൽ വലിയ സംഘർഷം നടക്കുന്നുണ്ട്. നമുക്ക് കറിയോത്തിലേക്ക് പോയാലോ? ഞാൻ വേണ്ടത്ര വിശ്രമിച്ചു കഴിഞ്ഞു. അമ്മേ, നിങ്ങളുടെ ദയയ്ക്കും കാരുണ്യത്തിനും നന്ദി പറയുന്നു. ദൈവം നിങ്ങൾക്ക് സമ്മാനം തരട്ടെ. നിങ്ങളുടെ മരിച്ചുപോയ ഭർത്താവിന് വിശ്രമവും ശാന്തിയും ലഭിക്കട്ടെ. ആ സ്ത്രീ ഈശോയുടെ കൈകൾ ചുംബിക്കാൻ തുടങ്ങുന്നു. ഈശോ അത് സമ്മതിക്കാതെ അവളുടെ തലയിൽ തലോടുന്നു. ഗുരു, വണ്ടി തയ്യാറായി നിൽക്കുന്നു, വരൂ. പുറത്ത് ഒരു കാളവണ്ടി എത്തിക്കഴിഞ്ഞു. അകത്ത് കുഷൻ ഇട്ടിട്ടുണ്ട്. മേൽക്കൂര ചുവന്ന ഒരു തമ്പ്. ഗുരു വണ്ടിയിൽ കയറണം. നിന്റെ അമ്മ ആദ്യം കയറട്ടെ. ആദ്യം സ്ത്രീ കയറുന്നു. അതിനുശേഷം ഈശോയും അനുയായികളും കയറി. ഈശോ മുമ്പിലിരിക്കുന്നു. അടുത്തു തന്നെ യൂദാസും ഇരിക്കുന്നു. സ്ത്രീയും ശിഷ്യന്മാരും അവർക്ക് പിറകിലായിട്ടാണ്. വണ്ടി ഓടിക്കുന്ന ആൾ വേഗം നടക്കാൻ കാളയ്ക്കിട്ട് കമ്പുകൊണ്ട് നല്ല കുത്തുകൊടുക്കുന്നു. അധികം ദൂരം യാത്ര ചെയ്യേണ്ടി വന്നില്ല. ഒരു നാനൂറ് നാനൂറ്റമ്പത് വാര കാണും. കറിയോത്തിലെ വീടുകൾ കണ്ടു തുടങ്ങി. വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന ഒരു ചെറിയ പട്ടണം. ഒരു ബാലൻ കാളവണ്ടി വരുന്നത് കണ്ട് ഉടനെ ഓടി മറയുന്നു. വണ്ടി പട്ടണത്തിൻ്റെ അടുത്തെത്തുമ്പോൾ നഗരത്തിലെ മാന്യന്മാരും ജനങ്ങളും വന്ന് ഈശോയെ സ്വാഗതം ചെയ്യുന്നു. തോരണങ്ങൾ കൊണ്ടും മരത്തിൻ്റെ ചില്ലകൾ കൊണ്ടും വീടുകൾ അലങ്കരിച്ചിട്ടുണ്ട്.
ജനങ്ങൾ ഈശോയെ കണ്ട് ആനന്ദം പൂണ്ട് ആർത്തു വിളിക്കുന്നു. ബഹുമാനസൂചകമായി തല കുമ്പിടുന്നു. ഇളകിക്കൊണ്ടിരിക്കുന്ന സിംഹാസനം പോലുള്ള കാളവണ്ടിയിലിരുന്ന് ഈശോയ്ക്ക് ചെയ്യാവുന്നത് ജനങ്ങളെ അഭിവാദ്യം ചെയ്യുകയും അനുഗ്രഹിക്കുകയും മാത്രമാണ്. കാളവണ്ടി തെരുവിലൂടെ നീങ്ങി ഒരു നാൽക്കവലയിലെത്തുമ്പോൾ അത് ഒരു വശത്തേക്ക് തിരിഞ്ഞു ചെറിയ ഒരു തെരുവിൽ കൂടി മുമ്പോട്ട് നീങ്ങുന്നു. അത് ഒരു വീടിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നു. അതിൻ്റെ വാതിൽ വിശാലമായി തുറന്നിട്ടിരിക്കുകയാണ്. രണ്ടു മൂന്ന് സ്ത്രീകൾ വാതിൽക്കൽ നിൽപ്പുണ്ട്. വണ്ടി നിന്നു. ആളുകൾ താഴെ ഇറങ്ങി. ഗുരോ, ഇതാണെൻ്റെ വീട്. നിനക്കായി. യൂദാസേ, ഈ വീടിന് സമാധാനവും വിശുദ്ധിയും. അവർ വീട്ടിനുള്ളിലേക്ക് പോകുന്നു. ഒരു മുറി തുറന്നു. അതിനപ്പുറം പൊക്കം കുറഞ്ഞ ഇരിപ്പിടങ്ങൾ ഇട്ടിട്ടുള്ള ഒരു വലിയ മുറി. കൊത്തുവേല ചെയ്തിട്ടുള്ള മേശ, കസേര മുതലായവയും ഉണ്ട്. സ്ഥലത്തെ പ്രധാനപ്പെട്ട വ്യക്തികൾ ഈശോയോടൊപ്പം വീട്ടിനുള്ളിൽ പ്രവേശിക്കുന്നു. ഏറെ പ്രണാമങ്ങളും കൃത്രിമമായി പ്രകടമാക്കുന്ന സന്തോഷവും ഉണ്ട്. എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ ആളുകൾക്ക് കൗതുകമുണ്ട്. പ്രായമായ ഒരാൾ ഗംഭീരസ്വരത്തിൽ ഒരു പ്രസംഗം ചെയ്തു. പ്രഭോ, അങ്ങയെ സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ കറിയോത്ത് ദേശം അഭിമാനം കൊള്ളുന്നു. ഇത് ഒരു വലിയ ഭാഗ്യമാണ്. ഇത് ആനന്ദത്തിൻ്റെ ദിവസമാണ്. അങ്ങയെ ഇവിടെ സ്വാഗതം ചെയ്യുന്നതും ഈ നഗരത്തിൽ നിന്ന് ഒരാൾ അങ്ങയുടെ സ്നേഹിതനും സഹായിയുമായി തീരുന്നതും വലിയ ഒരു ഭാഗ്യമാണ്. മറ്റാരെങ്കിലും അങ്ങയെ കണ്ടെത്തുന്നതിനു മുമ്പ് അങ്ങയെ കണ്ടെത്തിയ ആ മനുഷ്യൻ അനുഗ്രഹിക്കപ്പെട്ടവനാകട്ടെ. തലമുറ തലമുറയായി അങ്ങയെ ജനം കാത്തിരിക്കുകയാണ്. കർത്താവും രാജാവുമായ അങ്ങ് സംസാരിച്ചാലും. വേനലിൽ വരണ്ട ഭൂമി പുതുമഴയ്ക്ക് കാത്തിരിക്കുന്നത് പോലെ അങ്ങയുടെ വാക്കുകൾ ശ്രവിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. നിങ്ങൾ ആരാണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. നന്ദി. പിതാവിൻ്റെ വചനത്തെ ബഹുമാനിക്കുന്നു. വചനമായ എൻ്റെ പിതാവായ ദൈവത്തെ ബഹുമാനിക്കുന്ന ഈ നാട്ടുകാർക്ക് ഞാൻ നന്ദി പറയുന്നു. മനുഷ്യപുത്രന് നന്ദി പറയണം. മനുഷ്യപുത്രനെ ബഹുമാനിക്കണം. നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ മനുഷ്യപുത്രനാണ്. മനുഷ്യമക്കൾക്ക് പിതാവായ ദൈവവുമായി ഉണ്ടായിരുന്ന ബന്ധം തകർന്നു പോയിരുന്നു. ആ ബന്ധം പുനഃസ്ഥാപിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത സമയം ഇതാണ്. കർത്താവായ ദൈവത്തിന് നാം നന്ദി പറയേണ്ടതുണ്ട്. യഥാർത്ഥ കർത്താവും അബ്രാഹാമിൻ്റെ ദൈവവും തൻ്റെ ജനത്തോട് കരുണ കാണിക്കുന്നവനും അവരെ സ്നേഹിക്കുകയും അവർക്ക് വാഗ്ദാനം ചെയ്ത രക്ഷകനെ അയച്ചു കൊടുക്കുന്നവനുമായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. അനന്തമായ തിരുമനസിൻ്റെ ദാസനല്ല, ആ സ്നേഹമായ തിരുമനസിന് തന്നെയാണ് സ്തുതിയും മഹത്വവും ഉണ്ടാകേണ്ടത്.
അങ്ങയുടെ വാക്കുകൾ ഒരു പ്രവാചകന്റെ വാക്കുകളാണ്. ഞാൻ പ്രാർത്ഥനാലയത്തിന്റെ തലവനാണ്. ഇന്ന് സാബത്ത് ദിവസമാണ്. അങ്ങ് രാജാവിനെ അഭിഷേകം ചെയ്യുന്ന എണ്ണ കൊണ്ട് അഭിഷിക്തനല്ല എന്ന് തോന്നുന്നു. വിവേകത്തിന്റെയും വിജ്ഞാനത്തിന്റെയും എണ്ണയാണ് അങ്ങയുടെ തലയിൽ പൂശിയത്. അതുകൊണ്ട് അങ്ങ് എൻ്റെ വീട്ടിലേക്ക് വരൂ. മോശയുടെ നിയമം ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കൂ. ഞാൻ വരാം. ഒരുപക്ഷേ അങ്ങ് യാത്ര ചെയ്ത് ക്ഷീണിച്ചിരിക്കാം. ഇല്ല യൂദാസേ, ദൈവത്തെപ്പറ്റി സംസാരിക്കുന്നതിന് ക്ഷീണം എനിക്ക് തടസ്സമാകില്ല. മനുഷ്യരെ നിരാശപ്പെടുത്താൻ എനിക്ക് തീരെ ഇഷ്ടമില്ല. എന്നാൽ ഉടനെ പോരൂ. കറിയോത്തിലുള്ള ജനമത്രയും അങ്ങയെ കാത്ത് അവിടെ നിൽപ്പുണ്ട്. പ്രാർത്ഥനാലയത്തിന്റെ അധിപൻ നിർബന്ധിച്ചു. നമുക്ക് പോകാം. അവർ പുറത്തേക്ക് പോകുന്നു. യൂദാസിന്റെയും പുരോഹിതന്റെയും നടുക്കാണ് ഈശോ നടക്കുന്നത്. അവർക്കു ചുറ്റും നഗരത്തിലെ പ്രമാണിമാരും ജനക്കൂട്ടവും. എല്ലാവരെയും ആശീർവദിച്ചുകൊണ്ട് ഈശോ മുമ്പോട്ട് നീങ്ങുന്നു. നഗരത്തിന്റെ നടുക്കായാണ് പ്രാർത്ഥനാലയം. അവർ ആലയത്തിൽ പ്രവേശിക്കുന്നു. വേദപുസ്തകം വച്ചിട്ടുള്ള പീഠത്തിനരികിൽ പോയി നിന്ന് ഈശോ സംസാരിക്കാൻ തുടങ്ങി. മനോഹരമായ ഉടുപ്പുകളണിഞ്ഞ, പ്രചോദനം കൊണ്ട് തിളങ്ങുന്ന മുഖത്തോടുകൂടി കൈവിരിച്ചു നിന്ന് ജനങ്ങളോട് താൻ സാധാരണ സംസാരിക്കുന്ന രീതിയിൽ ഈശോ സംസാരിച്ചു തുടങ്ങി.